നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഠിനംകുളം കൊലപാതകത്തിൽ പ്രതി ജോൺസൺ ഔസേപ്പ് അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴികളുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. കുഞ്ഞിനെയും കൊണ്ട് കൂടെ വരാൻ പലതവണ ആവശ്യപ്പെട്ടിട്ടും ആതിര തയ്യാറായില്ലെന്നും അതിനാലാണ് കൊലപ്പെടുത്തിയതെന്നുമാണ് പ്രതി ജോൺസൺ ഔസേപ്പ് പറഞ്ഞത്. പോലീസിന്റെ പിടിയിലാകുമെന്ന് ഉറപ്പായപ്പോഴാണ് ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നും പറയുന്നുണ്ട്. കൃത്യം നടന്ന ദിവസം പ്രതി തന്റെ പെരുമാതുറയിലെ മുറിയിൽ നിന്നും രാവിലെ ആറരയോടെ ആതിര താമസിക്കുന്ന വീടിന് സമീപമെത്തി. ആതിര മകനെ സ്കൂൾ ബസ് കയറ്റിവിടുന്ന സമയം വരെ ഒളിച്ചു നിന്നു. ഇതിനിടയിൽ ഇരുവരും ഫോണിൽ സംസാരിച്ചുവെന്നും ജോൺസൺ മൊഴി നൽകി. പൂജാരിയായ ആതിരയുടെ ഭർത്താവ് ക്ഷേത്രത്തിൽ പോയെന്നും കുട്ടി സ്കൂളിൽ പോയെന്നും ഉറപ്പുവരുത്തിയ ശേഷമായിരുന്നു ജോൺസൺ വീടിനുള്ളിൽ പ്രവേശിച്ചത്. വീട്ടിലെത്തിയ പ്രതിക്ക് ആതിര ചായ നൽകി. ഈ സമയത്ത് കയ്യിൽ കരുതിയിരുന്ന കത്തി ജോൺസൺ കിടപ്പുമുറിയിലെ മെത്തക്കടിയിൽ ഒളിപ്പിച്ചു. പിന്നീട് ശാരീരിക ബന്ധത്തിലേർപ്പെടുന്നതിനിടെ കത്തിയെടുത്ത് ആതിരയുടെ കഴുത്തിൽ കുത്തിയിറക്കിയെന്നാണ് പ്രതി നൽകിയ മൊഴി. ജോൺസൺ ധരിച്ച ഷർട്ടിൽ രക്തമായതിനാൽ അത് വീട്ടിൽ തന്നെ ഉപേക്ഷിച്ച ശേഷം ഭർത്താവിന്റെ മറ്റൊരു വസ്ത്രം ധരിച്ച് ആതിരയുടെ സ്കൂട്ടറിൽ തന്നെ രക്ഷപ്പെടുകയായിരുന്നു. കൊലപാതകത്തിന് ശേഷം താൻ സ്വയം ജീവനൊടുക്കാൻ ശ്രമിച്ചുവെന്ന് പ്രതി പറയുന്നുണ്ട്. എന്നാൽ മരിക്കാതെ വന്നാൽ നാട്ടുകാരുടെ മർദ്ദനമേൽക്കേണ്ടി വരുമെന്ന് കരുതിയാണ് ഇത് ചെയ്യാതിരുന്നതെന്നും പ്രതി മൊഴി നൽകി. കുറിച്ചിയിൽ ഹോം നഴ്സായി ജോലി നോക്കുകയായിരുന്നു ജോൺസൺ ഔസേപ്പ്. ആതിരയുടെ ഇൻസ്റ്റാഗ്രാം സുഹൃത്തായിരുന്നു. ഏറെ നാളായി ആതിരയും ജോൺസണും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. വിവാഹിതനും മൂന്ന് മക്കളുമുള്ള ഇയാൾ ഇപ്പോൾ കുടുംബവുമായി വേർപിരിഞ്ഞാണ് കഴിയുന്നത്. കുടുംബം ഉപേക്ഷിച്ച് തന്നോടൊപ്പം വരാൻ ആതിര ഇയാൾ പലതവണ നിർബന്ധിച്ചു. ആതിര എതിർത്തപ്പോൾ ഭീഷണിപ്പെടുത്തി. ആതിരയുമായി ഇയാൾക്ക് സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നതായും സൂചനയുണ്ട്. ആതിര ഒപ്പം പോകാത്തതിന്റെ വൈരാഗ്യമാണ് കൊലപ്പെടുത്താൻ കാരണമെന്നാണ് കഠിനംകുളം പോലീസിന്റെ നിഗമനം. പോലീസ് പിടിച്ചപ്പോൾ താൻ വിഷം കഴിച്ചുവെന്ന് പ്രതി പോലീസിനെ അറിയിക്കുകയായിരുന്നു. ഇതോടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. പ്രാഥമിക ചികിത്സ നൽകി. വയർ കഴുകി വിഷാംശമെല്ലാം കളഞ്ഞു. ഇതോടെ പ്രതി പൂർണ്ണ ആരോഗ്യത്തിലാണെന്ന് ഉറപ്പിക്കുകയായിരുന്നു പോലീസ്. അതിനുശേഷം ജോൺസനെ ചിങ്ങവനം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ഗുരുതരമായ ഒരു ആരോഗ്യ പ്രശ്നവും പ്രതിക്കുണ്ടായിരുന്നില്ല. കുറിച്ചിയിൽ നിന്നാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. ഇയാളുടെ ഫോട്ടോ മാധ്യമങ്ങളിൽ എത്തിയതാണ് പ്രതിയെ തിരിച്ചറിയാൻ കാരണമായത്. ഇവിടെ ഒരു ഹോം നേഴ്സായി ജോലി ചെയ്യുകയായിരുന്നു ജോൺസൺ. അടുപ്പത്തിലായിരുന്ന ആതിരയോട് ഭർത്താവിനെയും മകനെയും വിട്ട് തന്റെ കൂടെ വരാൻ ജോൺസൺ പലതവണയായി ആവശ്യപ്പെട്ടിരുന്നു. ഇത് കൂട്ടാക്കാതെ വന്നതോടെയാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ജനുവരി ഇരുപത്തിയൊന്ന് ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് ആതിരയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ജോൺസണിലേക്ക് അന്വേഷണം നീണ്ടത്. ജോൺസൺ കൊല്ലം സ്വദേശിയാണെങ്കിലും ഭാര്യയുടെ നാടായ എറണാകുളത്തെ ചെല്ലാനത്തായിരുന്നു താമസം. അഞ്ചു വർഷം മുമ്പ് വിവാഹമോചനം നേടി. വിവിധ ജോലികൾ ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് ഹോം നേഴ്സ് ആയത്. കൊലപാതകത്തിന് അഞ്ചു ദിവസം മുൻപ് പെരുമാതുറയിലെ ലോഡ്ജിൽ മുറിയെടുത്തു. കൊലപാതകത്തിന് ശേഷം ആതിരയുടെ സ്കൂട്ടറിലായിരുന്നു ഇയാൾ കടന്നു കളഞ്ഞത്. പിന്നീട് ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനിലെത്തിയ പ്രതി ട്രെയിനിൽ കയറി സംസ്ഥാനത്തിന് പുറത്തേക്ക് കടന്നുവെന്നായിരുന്നു കരുതിയിരുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.